ബേക്കിംഗ് തുടങ്ങിയിട്ട് 4-5 വർഷമായെങ്കിലും യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, മടി തന്നെ. ഇന്ന് ഏതായാലും ഞാൻ ആ മടിയൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ഇതൊരു വാനില കേക്കാണ്. നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി 5 കിലോ കേക്കാണ് കേട്ടോ അവർ ഓർഡർ ചെയ്തേ. ഷോയ്ക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ബോട്ടം ഡമ്മിയിൽ ചെയ്ത ഒരു 2 ടയർ കേക്കും ബാക്കി സ്ക്വയർ കേക്ക്സ് ആയിട്ട് പേസ്ട്രി ആക്കി ഉണ്ടാക്കാനുമായിരുന്നു കേട്ടോ. നമ്മുടെ ലിസ്റ്റിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഈ വൈറ്റ് ഫോറസ്റ്റും വാനില കേക്കും ഒക്കെ. ഓരോ ലെയറിലും നല്ല രീതിയിൽ ഗനാഷും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കേക്ക്സ് ഒന്നും ഓവർ സ്വീറ്റ് അല്ല കേട്ടോ. പിന്നെ ഓരോ കസ്റ്റമറോടും നമ്മൾ ചോദിക്കാറുമുണ്ട് മധുരമൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്ന്. അധികം ഷുഗർ ലവേഴ്സ് അല്ലാത്തവർക്ക് നമ്മൾ വാനില കേക്ക്സിനായിട്ട് പ്രിഫർ ചെയ്യുക. എൻ്റെ കേക്ക്സിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നോട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നിനക്കെന്താ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലെന്ന്. സത്യം പറഞ്ഞാൽ അന്നൊന്നും ഞാൻ അത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പം എന്തോ വൈകിട്ടില്ല എന്നൊരു തോന്നൽ. എന്താവും എന്നൊന്നും അറിയില്ല. തൽക്കാലം ഈ ഒരു കേക്കിൻ്റെ വീഡിയോ മാത്രം ഇവിടെ കിടക്കട്ടെ. ബാക്കി വിശേഷമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.